ഹായ്, ഇന്നൊരു ഞായറാഴ്ചയാണ്. അപ്പോൾ നമ്മുടെ വൈകുന്നേരത്തെ ചായയുടെ സമയമായേക്കുവാണ്. ഞങ്ങൾ എല്ലാവരും വീട്ടിലുള്ള ദിവസമാണ്. അപ്പോൾ ചായ ഇന്ന് വൈകുന്നേരം ചായക്ക് നമ്മൾ പുറത്തുനിന്നൊരു സ്പെഷ്യലാണ്. നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. മഴയൊക്കെ ആയി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നമുക്കത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ ചായ ഉണ്ടാക്കാം, എന്നിട്ട് നമുക്ക് നോക്കാം എന്നാന്ന്. നിങ്ങളുടെയൊക്കെ വീട്ടിൽ വൈകുന്നേരം എന്താ ചായക്ക് സ്പെഷ്യൽ, അല്ലെ എന്താ നിങ്ങൾ ചായ കുടിച്ചേ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത കുറേ ആൾക്കാരുണ്ട്, പക്ഷെ ആരാന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പം നിങ്ങളുടെയൊക്കെ വീടുകളിൽ വൈകുന്നേരമൊക്കെ ഓരോരോ സ്പെഷ്യലായിരിക്കും, നിങ്ങളുടെ നാട്ടിലെയൊക്കെ സ്പെഷ്യലുകളായിരിക്കും. ചിലപ്പോൾ അതൊന്നും നമുക്കറിയണ ഐറ്റംസ് ആയിരിക്കുകയില്ല. പലഹാരങ്ങളൊക്കെ പണ്ടത്തെ ഒക്കെ പഴമയുടെ കുറേ ഐറ്റം സാധനങ്ങളൊക്കെ ഉണ്ടാവൂലേ. അപ്പം എന്താ ചായക്ക് കഴിച്ചതെന്ന് ഒക്കെ പറയണം കേട്ടോ. നിങ്ങളെങ്ങനെയാ വൈകുന്നേരങ്ങളിൽ സൺഡേ ഒക്കെ സ്പെൻഡ് ചെയ്യുന്നതെന്നേ, എല്ലാവരും വീട്ടിലുള്ള ദിവസം എങ്ങനെയാ സ്പെൻഡ് ചെയ്യുന്നേ, എങ്ങനെയാന്നൊക്കെ പറയണം കേട്ടോ. പൊറോട്ടയും കപ്പ ബിരിയാണിയും കോമ്പിനേഷൻ ഇഷ്ടമുള്ളവരാരൊക്കെ ഉണ്ടെന്ന് പറയണേ. പൊറോട്ടയുടെ കൂട്ടത്തിൽ കപ്പ ബിരിയാണി ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കൂടത്തിൽ ഒരു സ്പെഷ്യൽ കൂടി ഉണ്ട്, നമുക്ക് നോക്കാം. Chicken fry. അപ്പൊ നമുക്ക് കഴിച്ചിട്ട് വരാം. ഇന്നത്തെ സ്പെഷ്യൽ കപ്പ ബിരിയാണി, പൊറോട്ടയും ചിക്കൻ ഫ്രൈ. കപ്പ ബിരിയാണി പൊറോട്ടയും സൂപ്പർ കോമ്പിനേഷൻ ആട്ടോ. ഇങ്ങനെ കഴിക്കുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. പിന്നെ ഗ്രേവി ഉണ്ട്. അപ്പോ ഇന്ന് വൈകുന്നേരം ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചുള്ള ദിവസമാണ്. നമുക്ക് കഴിച്ചിട്ട് വരാം കേട്ടോ. എല്ലാവരും നല്ലപോലെ വിശന്നിരിക്കുമായിരുന്നു. food കിട്ടിയതും ഒരു അറ്റാക്കായിരുന്നു, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് എടുക്കുന്നത്. അപ്പോൾ ഒരുപാട് വൈകി, ഞങ്ങൾ food കഴിക്കണം ഒരുപാട് വൈകി. ചായ കുടിക്കുന്ന സമയമൊക്കെ കഴിഞ്ഞായിരുന്നു, ഒത്തിരി വൈകി. അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ, കമന്റ് ചെയ്യണം, ഞങ്ങളെ അറിയിക്കണം കേട്ടോ. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.